ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നബാർഡിന്റെ ധനസഹായത്തോടുകൂടി പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടേരി നീർപ്പുഴ മുക്കം നീർത്തടത്തിൽ നടപ്പിലാക്കുന്ന വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കമായി. നബാർഡിന്റെ ധനസഹായം ഉൾപ്പെടെ 90 ലക്ഷം രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. നബാർഡ് ചീഫ് ജനറൽ മാനേജർ ബൈജു N Kurup പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നീരുറവകൾ സംരക്ഷിക്കുക, മണ്ണ് ജല സംരക്ഷണം, സുസ്ഥിര കാർഷിക വികസന പദ്ധതികൾ, കാലാവസ്ഥാ വ്യതിയാന അനുരൂപണ പ്രവർത്തനങ്ങൾ, ഉപജീവന സഹായ പദ്ധതികൾ, പരിശീലനങ്ങൾ, പഠനയാത്രകൾ തുടങ്ങിയ വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. ചടങ്ങിൽ പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ സ്പ്രിംഗ് ബോക്സിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് നിർവഹിച്ചു.
സ്ഥലങ്ങളിലൊക്കെ വികസനം കൊണ്ടുവരുമെന്നാണ് നബാർഡിൻ്റെ ഏറ്റവും അവരുടെ പരമപ്രധാനമായ കർത്തവ്യം തന്നെ. അപ്പം അതിനായിട്ട് പ്രയത്നിച്ച നമ്മുടെ ശ്രേയസും അതുപോലെ നമ്മുടെ പഞ്ചായത്തിനെയൊക്കെ പ്രത്യേകം അനുമോദിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. നമ്മുടെ ഇവിടേക്ക് ഈ പദ്ധതി കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം, സാർ പറയേണ്ട അതിൻ്റെ അനുഭവങ്ങളൊക്കെ കുറേ കാലം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പോത്തുകൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ അനുഭവിക്കുന്ന അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങളൊക്കെ ഇങ്ങോട്ട് അനുഭവിച്ചവരൊക്കെയാണ്. അപ്പം അതിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിച്ചിട്ടുള്ള നമുക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ രീതിയിലുള്ള വികസനങ്ങൾ എത്തണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളാണ്. നമുക്കൊക്കെ കൂടുതലും കൃഷിക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? കൂടുതലും അങ്ങനത്തെ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളാണ് നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെയൊക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ പുതിയൊരു കാലഘട്ടത്തിൽ ഇനി നമുക്കറിയാം, നമ്മളൊക്കെ പറയല്ലേ, കൃഷി കൊണ്ട് വലിയ
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ തങ്കകൃഷ്ണൻ, എം എ തോമസ്, നബാർഡ് ജില്ലാ വികസന മാനേജർ റിയാസ് മുഹമ്മദ്, ശ്രേയസ് എടക്കര മേഖലാ director father Thomas Kallur, project coordinator S Jamaluddin, father Eldho Karikkombil, Mohanakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ബത്തേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രേയസാണ് പദ്ധതി നിർവഹണ സഹായ agency. Shreyas programme manager K V Shaji report അവതരിപ്പിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.